അയ്യാ പോലാ,
ഏ
ഹോസ്പിറ്റലിൽ പോവാ.
പോണോ?
ആ ഇന്ന് ഹോസ്പിറ്റലിൽ പോണോ?
ഇന്ന് പോണ്ട.
അല്ല, ക്ഷീണം കൂടുതലുണ്ട്, ക്ഷീണം കൂടുതൽ വന്നിട്ടുണ്ട്. ഗുളിക കഴിഞ്ഞു, ഗുളികയില്ല.
സത്യാ, നീ പോയി പറഞ്ഞിട്ട് മേടിച്ചു കൊടുന്നാ മതി.
അയ്യോ പറഞ്ഞാ പറ്റില്ല, നമ്മൾ കൊണ്ടുപോയിട്ട് കാണിക്കണം, ഡോക്ടർ കാണണം, എന്നിട്ട് മരുന്ന് കുറിക്കണം, എന്നിട്ട് നമ്മൾ പോയിട്ട് വാങ്ങിക്കും.
പോണം.
ആ പോണം പോണം പോണം.
ആ പോവാ പോവാ,
ആ പോവാ. എന്നാ ഈ ഡ്രസ്സ് മാറ്റാ.
ഞാൻ മാറ്റിക്കോ.
എനിക്കിത് മതി, ഇത് മാറ്റാ. അയ്യ മാറ്റ്.
മാറ്റണോ?
ആരാ കൊണ്ടുവന്നു?
ഏ
എണീക്ക് എണീക്ക്, പിടിച്ചിട്ട്.
വിളിച്ചോ.
ആ പോകട്ടെ പോകട്ടെ. ആ അതാ പണി. അവിടെ നിൽക്കട്ടെ അവിടെ നിൽക്കട്ടെ. നമുക്ക് മാറ്റാ.
ആ മാറ്റാം.
അടിയിൽ അടിയിൽ. ആ ആഹാ
ഇതൊക്കെ കുളിക്കുമ്പോൾ ഉടുപ്പിച്ചതല്ലേ, ഇതൊന്നും വേണ്ടിയിരുന്നില്ല. ഇതൊക്കെ കല്യാണത്തിന് പോണ പോലെ ഇപ്പൻ്റെ ഓരോ കാര്യങ്ങൾ.
ആ വേണം വേണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മള് ഒരു വഴിക്ക് പോകുമ്പോ നന്നായിട്ട് പോണം.
രണ്ട് കുപ്പായം എടുക്കണം,
കുപ്പായ രണ്ടെണ്ണം എടുക്കണം.
ഒന്ന് അണക്കും ഒന്നിരിക്കും.
ആ എനക്ക് വേണ്ട, എനക്ക് എതുക്ക് അയ്യാവുക്ക് ഒന്നെടുക്കാം.
വേണം വേണം.
പോതു പോതു പോതു. അങ്ങനെ പോയ എങ്ങനെ? ഇപ്പ ഇപ്പ അഴകാ ഇருக்கு, സ്റ്റൈലായി.
സ്റ്റൈലോ?
ഉം
ഇങ്ങട് സ്റ്റൈല് സ്റ്റൈലൊക്കെ പോയി.
ആ എന്ത് സ്റ്റൈല് പോണ്? എവിടേക്ക് പോയിട്ടില്ല സ്റ്റൈൽ. സ്റ്റൈലെല്ലാം ഇങ്ങത്താ പോലാ.
കണ്ണാട കണ്ണാട വാച്ച് വാച്ച് വേണ്ടേ?
വാച്ച് വാച്ച് വെക്കാം, വാച്ച് വാച്ച്.
കണ്ണാട വെക്കണ്ടേ? ഇത് കെട്ട്, കൈ കേടാന്ന് ആരും അറിയണ്ടേ.
ആ
കഴിഞ്ഞ ആ ഒരു പത്ത് മിനിറ്റ് ഇവിടെ ഇരിക്കാം.
ആ എന്ത് ഇനി ഇനി ഇരിക്കണ്ട, നേരെ വൈകും.
ഏ ആ
ആ അവിടെ ഹോസ്പിറ്റലില് ടോക്കൺ മൂന്ന്.
മൂന്ന്.
ആ വിളിക്കുമ്പോ ആള് വേണം, ഇല്ലെങ്കിൽ അവർ വേറെ ആളെ വിളിക്കും, നമ്മളവിടെ ഇരിക്കും.
എന്നാലേ ആ ശ്രീധരനെ വിളിക്ക്.
ആ എന്തിന് ശ്രീധരനെ വിളിക്കണേ? ഞാൻ കൊണ്ടുപോവാ.
നീയാരെന്നെ കൊണ്ടുപോകാൻ? അവനല്ലേ എന്നെ കൊണ്ടുപോകണ, അവനല്ലേ എൻ്റെ മൂത്ത മകൻ.
അയ്യാ അവരൊന്നും വിളിച്ചാ പാരില്ല. അയ്യ എന്തിനാണ്?
നീ അവനെ വിളിക്കുക, അവൻ വരണല്ലോ. എന്താ വരില്ലാന്ന്?
അവർ തിരക്കുള്ള ആൾക്കാരെ, അതാ എന്നാ പറയുന്നത്.
അച്ഛൻ ആശുപത്രിയിൽ പോകണമെന്ന് പറയേ.
വിളിക്കണോ? ഫോണ്
അതിൻ്റെ അടിയിലുണ്ട് ഇതിൻ്റെ.
ഹലോ, അച്ഛനെ ആശുപത്രി കൊണ്ടുപോകണം.
ആ എന്താ മതിയാ? ആ അയ്യോ, ഞാൻ ഞാനേ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോയിക്കൊണ്ടിരിക്കാലോ.
തിരുവനന്തപുരത്തേക്ക് പോണ പറഞ്ഞിട്ട് ടി വിയുടെ ശബ്ദം.
അത് ഇവിടെ ഇത് ടൂറിസ്റ്റ് ബസ്സാണേ.
ആ
ഇതിൽ ടി വിയും ഫ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ.
അത് ശരി, അത് ശരി, ഓക്കെ. ആ ആ
അച്ഛനിപ്പോ വേറെ അസുഖമൊന്നുമില്ലല്ലോ, ഭക്ഷണമൊക്കെ കഴിക്കണല്ലേ, സംസാരിക്കണൊക്കെ
ഭക്ഷണം കഴിക്കുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ട്, കുഴപ്പമില്ല.
ആ പിന്നെന്താ കുഴപ്പം?
ഈ ക്ഷീണം കൂടുതലുണ്ട്.
ഇത് അങ്ങനെ തന്നെയാണ്. ഒരു സൈഡ് തളരുമ്പോ പിന്നെ അതിനിപ്പോ വലിയ ബലമൊന്നും ഉണ്ടാവില്ല. അതിപ്പോ ഒരു സൈഡല്ല, അത് കുഴപ്പമൊന്നുമില്ല. മറ്റേ സൈഡ് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു സൈഡ് തളർന്നാലും മറ്റേ സൈഡ് ഉണ്ടല്ലോ പറയാ.
അല്ല ഇപ്പൊ സത്യന് ഇപ്പൊ അത്ര നിർബന്ധമാണ് ചെന്നാ സത്യം കൊണ്ടായിക്കോ ആശുപത്രിയിലേക്ക്.
അല്ല, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ പോവും?
ആ ഒറ്റക്ക് വേണ്ട, അപ്പൊ വേറെ മകനൊക്കെ ഉണ്ടല്ലോ, അവനെ വിളിക്ക്, ആര് അതിനെ വിളിക്ക്
ആ ശരി ശരി.
കേട്ടാ. ഞാൻ ഇത്തിരി തിരക്കില്ല, ഞാൻ യാത്രയിലാണ്. എന്നാ ശരി എന്നാ. ഉം.
അവര് തിരുവനന്തപുരത്തേക്ക് പോവാണ്, നമ്മളോട് പോവാൻ.
കുന്തം പോകും തിരുവനന്തപുരത്തേക്ക്. ഓരോ പ്രാവശ്യവും ഓരോ സ്ഥലങ്ങൾ കണ്ടുപിടിക്കണ്ടല്ലോ അവനെ പോവാൻ. ഇനി മറ്റവനെ വിളിക്ക്, പ്യാരീനെ. അവനെന്താ പറയണോട്ടെ, വിളിക്ക്.
വിളിക്കണോ? നമുക്ക് പോവാ.
അവനൊന്ന് വിളിക്കടാ.
ഏട്ടാ, ദേ ഫോൺ അടിക്കുന്നു.
എന്താ ആരാണത്?
സത്യശീലനാണ്, സത്യശീലനാണ്.
ഏ, ഇവനെന്തിനാ ഇപ്പൊ വിളിക്കണം?
എടുക്കണ്ട.
നോക്കട്ടെ, എന്താന്ന് നോക്കാം.
ഹലോ,
ആ, എന്താ സത്യശീല,
അതെ, അച്ഛനെ ആശുപത്രി കൊണ്ടുപോകണം ഇന്ന്.
എന്തു പറ്റി?
അച്ഛന് ഇന്ന് കാണിക്കണ ദിവസം, പിന്നെ ക്ഷീണം കൂടുതലുണ്ടേ.
എടാ, എനിക്കിപ്പോ അങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. ഞാനേ ഞാനൊരു സ്ഥലത്ത് പോണേണ്, റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കണത്.
അപ്പൊ കൂടെ വരാൻ പറ്റില്ല?
ഇല്ലടാ, വരാൻ പറ്റൂലേ.
അപ്പൊ എന്നാ ഞങ്ങൾ പോവാ.
നീ ഒരു കാര്യം ചെയ്യ്, ഒരു രണ്ട് കിലോമീറ്റർ അല്ലേ ആശുപത്രിയിലേക്കുള്ളൂ.
അതെ അതെ, രണ്ട് കിലോമീറ്റർ, മൂന്ന് നാല് കിലോമീറ്റർ.
നീ ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നീ ഒന്ന് അച്ഛനായിട്ട് പോ.
ആ ശരി ശരി,
നീ അപ്പാപ്പ വിളിക്കണ്ട, ഞാനിവിടെ ഇല്ല, ഞാനൊരു ആവശ്യത്തിന് വേണ്ടി പോണേണ്. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ.
ഞങ്ങൾ പോവാ. ആ അവര് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുക, വേറെ എവിടേക്കോ പോവാ, നമ്മളോട് പോവാ പറഞ്ഞു.
അതങ്ങനെയല്ലേ പറയൂ.
ആ
അച്ഛന് സുഖമില്ല, ആശുപത്രി കൊണ്ടുപോകാൻ ചെല്ലാൻ.
പോവൊന്നും വേണ്ടാട്ടോ.
ആര് പോണ്? ഇത് തന്നെ കൃഷിയാണെന്നേ. അവിടെ നിൽക്കുമ്പോഴും ഇത് തന്നെയായിരുന്നു പണി. അനങ്ങി ആശുപത്രി കൊണ്ടുപോകണം. ആ പത്ത് പൈസ ചെലവാക്കും, അതുമില്ല.
ആ പറഞ്ഞില്ല, അപ്പളെ വിളിക്കണ്ട വിളിക്കണ്ട പറഞ്ഞു.
അതല്ലടാ, നീ സ്വന്തം ഇഷ്ടത്തിന് എന്നെ ഇവിടുന്ന് എങ്ങടേലും കൊണ്ടുപോയിട്ട് എന്തേലും പറ്റി അവർ ചോദിക്കാൻ വരില്ലേ?
ഏ ആ ചോദിക്കാ
ഇതിപ്പോ അവർ ചോദിക്കാൻ പറ്റില്ല, അവരോട് സമ്മതം ചോദിച്ചിട്ടല്ലേ.
സമ്മതം ചോദിച്ചു നമ്മളെ.
ആ, നമ്മൾ നിരപരാധിയല്ലേ.
ആ അതെ, എന്നാ നമുക്ക് പോവാ.
ഉം പോവാ.
ആ എണിക്കാ, ആ എണിക്കാം, പതുക്കെ എണീറ്റ്. ആ അതാ പണി.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ.
എന്താണ്?
സത്യശീലനോടത്തെ പണിക്കാരനൊക്കെയാണ്.
ആ
പക്ഷേ അച്ഛനോടുള്ള സ്നേഹം കാരണം അവസാനം ആ സ്നേഹത്തിന്റെ പുറത്ത് അച്ഛനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു കളയും പുള്ളിക്ക്.
നിനക്ക് ഭ്രാന്താണ്. എടി, ഞാൻ അവിടെ എടുത്തു കൊടുക്കാൻ എന്താ ഉള്ളത്? ആകെ ഒരു കട്ടിലുണ്ട്, ഒരു ഗ്യാസ് അടുപ്പുണ്ട്. ബാക്കി എല്ലാ സാധനവും ഞാനും ചേട്ടനും കൂടി ഇങ്ങോട്ട് എടുത്തോണ്ട് പോകുന്നില്ലേ?
കട്ടിലിന്റെയും ഗ്യാസ് അടുപ്പിന്റെയും കാര്യമല്ല, ഞാൻ സാമ്പത്തികമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്.
പിന്നെ
അവസാനം എല്ലാം എഴുതി കൊടുക്കും, ഒരു ഒപ്പിന്റെ കാര്യത്തിൽ തീരാവുന്നേ ഉള്ളൂ എല്ലാം.
നീ അതോർത്ത് പേടിക്കണ്ടേ. അച്ഛനെന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര അച്ഛനാണ്. ഒരൊപ്പിടൂല, ഒരാൾക്കും ഒന്നും കൊടുക്കേയില്ല. ഞങ്ങൾക്കറിയണം.
അച്ഛന്റെ കാര്യം എനിക്കറിയാം, ഏട്ടന്റെ കാര്യം ഞാൻ ശ്രദ്ധിക്കാൻ പറഞ്ഞെന്നുള്ളൂ.
ആ ഇല്ല, അതൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട.
ആ
ഒരാളും ഒന്നും കൊണ്ടുപോകില്ല. അച്ഛൻ അവിടെ കിടന്ന് മരിച്ചു കഴിഞ്ഞാൽ മുഴുവൻ എനിക്കും ശീതളേട്ടനും തന്നെ ഉള്ളതാണ് കേട്ടാ. നീയേ പ്ലസ് കട്ടൻ ചായ എടുത്ത് അതും കുടിച്ചിട്ട് ഇവിടുന്ന് മുങ്ങണം.
എന്തിനാണ്
എടി, ഞാനിവിടെ ഉള്ളപ്പോ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മിവിടെ ഉണ്ടായിട്ട് പോയില്ലെന്ന് ഓർക്കൂലേ?
എന്നാ എന്നെ കൂടെ കൊണ്ടുപോ, ഞാൻ എത്ര ദിവസം വീട്ടിൽ കുത്തിയിരിക്കണം.
നിന്നെ കണ്ട അപ്പൊ തന്നെ അച്ഛൻ ചാവും. നീ തോർത്ത് കുടിച്ച് നീ ചായ എടുത്ത് നോക്ക്.
ആ, അവിടെ ആരോ വന്നിട്ടുണ്ടല്ലോ. ആരാ?
രാഘവേട്ടനല്ല.
രാഘവേട്ടനാ?
എന്താ രാഘവേട്ടാ?
ആ തോട്ടുംകരയിലെ പത്ത് സെന്റ് കൊടുക്കുന്നുണ്ട്.
ആണാ?
ആ
നമുക്കിപ്പ സ്ഥലം വേണ?
എന്തിനാണ്?
ഇപ്പൊ വേണ്ട, ഇപ്പൊ താല്പര്യമില്ല, ഫണ്ടും ഇല്ല കയ്യിലേ.
നീക്ക് വാങ്ങാനല്ല, അച്ഛൻ കൊടുക്കുന്നുണ്ട്.
ആ ഏത് ഞങ്ങടെ ഞങ്ങടെ പത്ത് സെന്റാ?
അച്ഛൻ വിൽക്കുന്നുണ്ട്. ആ ആ
ഇല്ലില്ല, അത് കൊടുക്കണമൊന്നുമില്ല.
നീ പറഞ്ഞാ മതിയാ, അച്ഛന് ബുദ്ധിമുട്ടുണ്ട് പൈസക്ക്, അത് അച്ഛൻ കൊടുക്കുന്നു.
ആ അച്ഛനെന്ത് ബുദ്ധിമുട്ട്? അച്ഛൻ്റെ കാര്യം ഞാനും ഏട്ടനും കൂടിയല്ലേ നോക്കണ.
ആ എന്താ നിങ്ങൾ നോക്കുന്നു?
ആ
ആ സത്യശീലത്തിൽ അയാളെ കഷ്ടപ്പാട് പറയാൻ പറ്റും, അത്രയും കഷ്ടപ്പാട്.
അതെ, രാഘവേട്ടൻ കമ്മീഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അച്ഛനെ പോയി ഇളക്കി അത് വിൽക്കാൻ നോക്കണ്ട.
കമ്മീഷൻ കിട്ടാനൊന്നല്ല, അയാൾക്ക് പൈസക്ക് വേണം, ആ പൈസക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് അത് വിൽക്കുന്നു പറഞ്ഞ എന്നോട്.
ഇല്ല, അത് കൊടുക്കണില്ലാന്ന്. അച്ഛൻ എന്തെങ്കിലും പൈസക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞോളൂ. രാഘവേട്ടൻ അതിൽ ഇടപെടാൻ നിൽക്കണ്ട, ആ സ്ഥലം കൊടുക്കണില്ല.
അത് മോഹൻ കച്ചവടാക്കി അതിന് ഇതെല്ലാം പറഞ്ഞ് ഉറപ്പിച്ചു.
ഏത് മോന് കച്ചവടമാക്കിയെന്ന് അതൊന്നും നടക്കൂല രാഘവേട്ട, അതിൽ ഇടപെടണ്ട.
ഏ എന്തേന്ന്
എന്റെ രാഘവേട്ട സ്ഥലം ഇപ്പൊ ഞങ്ങൾ വിൽക്കണില്ല. അച്ഛൻ ഇനി അഥവാ കാശിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനും ഏട്ടനും കൂടി ചെയ്തോളാന്ന്. രാഘവേട്ടൻ അതിൽ ഇടപെടാൻ നിൽക്കണ്ട.
എടോ പ്യാരി, നിങ്ങ മക്കളല്ലേ, നിങ്ങളൊരു വാക്ക് പറഞ്ഞാ വിചാരിച്ച് ഞാൻ വന്നാന്ന്. നിങ്ങ ഇതിന്റെ എന്റെ പേരിൽ കയറുന്നെന്ന്.
ഇല്ല, പറഞ്ഞതിൽ കുഴപ്പമൊന്നുമില്ല, ആ സ്ഥലം കൊടുക്കണില്ല രാഘവേട്ടൻ.
ഏ
അതനുസരിച്ച് ആരോടും വർത്താനം പറയാൻ വേണ്ട.
എന്തേ
ആ അച്ഛനോട് ഞാൻ പറഞ്ഞു, നീ ആ ഷർട്ടും എടുത്ത് അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
നിങ്ങ എന്ത് എന്ത് ചെയ്തു എനക്കെന്തുകൊണ്ട്?
ആ ഞങ്ങളുടെ സ്ഥലം വിൽക്കണില്ല.
ആ ഞാനിതിങ്ങനെ പറയാൻ വന്നു പറഞ്ഞു മാത്രമേ.
ആ പറഞ്ഞതൊക്കെ നല്ലത്, സന്തോഷം.
ആ എന്തെങ്കിലും എന്തെങ്കിലും ചെയ്തോ?
ആ നമ്മുടെ സ്ഥലം കൊടുക്കണില്ല.
ആ കൊടുക്കണ്ട, ആ കൊടുക്കണ്ടാ.
ആ കമ്മീഷനും കൂട്ടി നടക്കുകയാണ് ഷർട്ടും തേച്ചിട്ട് കണ്ണി കണ്ടവരുടെ സ്ഥലം വിൽക്കാൻ.
നീ
ഷർട്ട് എടുത്തിട്ട് വരാം.
നീ ഷർട്ട് എടുത്ത്. ആ ശീതളേട്ടാ, എവിടെ വീട്ടിലുണ്ടാ? ഒരു കാര്യമുണ്ടല്ലോ.
Marimayam.